അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിലുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ ഗംഭീരമായൊരു സാഹിത്യകലാ ഉത്സവത്തിലാണ് നമ്മൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അടുത്താണ് ഈ സ്ഥാപനം എൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചത്. ഞാൻ ഇതുവഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ വളരെ മനോഹരമായൊരു കെട്ടിടവും വിശാലമായ ഗ്രൗണ്ടും എല്ലാം കൂടെ ആകർഷകമായ ഒരു സംവിധാനമാണിത് എന്ന് എനിക്ക് തോന്നുന്നുണ്ടായി. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇതൊരിങ്ങനെ വാഫി കോളേജാണ്, ഒട്ടേറെ മതപണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കുന്ന വലിയൊരു സംരംഭത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ മനസ്സിലായത്. വളരെ വൈകാതെ തന്നെ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇവിടെ വരുന്നത് തന്നെ ഒരു വലിയ ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് എന്നതിൽ അതിലേറെ സന്തോഷവും അഭിമാനവുമുണ്ട്. നമ്മൾ എത്രയും വേഗം അവസാനിപ്പിക്കാം. 10 മിനിറ്റ് എന്നാണ് പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞത്. 5 മിനിറ്റ് കൊണ്ട് നിർത്താൻ പറ്റുമോ എന്നാണ് ഞാൻ പരീക്ഷിച്ച് നോക്കുന്നത്. കാരണം നമ്മുടെ മത്സരങ്ങൾ കുറേയേറെ നടക്കാനുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ ചില ഇനങ്ങൾ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഏത് മേഖലയിലാണെങ്കിലും രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ ക്ലാസ് മുറികളിൽ പഠിച്ച് അറിവ് നേടുന്നുണ്ട്. കൂടാതെ ഇങ്ങനെയുള്ള കലാസാഹിത്യ പ്രവർത്തനങ്ങളും കായിക വിനോദങ്ങളും ഒക്കെ നടക്കും. കാരണം വിദ്യാഭ്യാസം എന്നുള്ളത് നമ്മളുടെ പൊതുവെയുള്ളൊരു ധാരണ രക്ഷിതാക്കൾക്കിടയിലും പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസത്തെക്കുറിച്ചാവുമ്പോൾ പ്രത്യേകിച്ചുണ്ട്. ഇവിടെ നമുക്ക് ആത്മീയമായൊരു പഠനം കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊരു ലക്ഷ്യം ഉണ്ടായിരിക്കും. മറ്റുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ളൊരു ധാരണ അതിപ്പോൾ ഇവിടെയും പഠിക്കുന്നുണ്ടല്ലോ, മറ്റ് പൊതു പഠനം കൂടെ നമുക്കുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു ധാരണ, നമ്മൾ പഠിച്ചിട്ട് കുറച്ച് അറിവ് സമ്പാദിക്കുന്നു. അങ്ങനെ അറിവ് നേടിയിട്ട് പരീക്ഷ എഴുതിയിട്ട് നമുക്ക് കിട്ടുന്ന അറിവൊക്കെ അതിൽ എഴുതി വെച്ചാൽ നമ്മൾ പാസ്സാവും. പാസ്സായിട്ട് വല്ല ജോലിയോ കിട്ടും, അല്ലെങ്കിൽ സമൂഹത്തിൽ അങ്ങനെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് പോകാം. അങ്ങനെ അറിവ് നേടാനുള്ള ഒരു പദ്ധതിയാണ് വിദ്യാഭ്യാസം എന്നൊരു ധാരണയാണ് ഉള്ളത്. ഇത് വാസ്തവത്തിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു പകുതി ധാരണ മാത്രമാണ്. വിദ്യാഭ്യാസം എന്താണ് എന്ന ചോദ്യത്തിന്റെ പകുതി ഉത്തരമേ ആകുന്നുള്ളൂ, അത് അറിവ് നേടാനാണ് എന്നുള്ളത്. ബാക്കി പകുതി അത് മനുഷ്യനെ അറിവിന്റെ ഉൽപാദകരാക്കി മാറ്റാൻ കൂടിയാണ് എന്നതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത്, നമ്മുടെ പൂർവികര് ഉണ്ടാക്കിയ അറിവ് ഇവിടെ വന്ന് ഒരു ഹോട്ടലിൽ പോയിട്ട് ആരോ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നത് പോലെ ആരോ ഉണ്ടാക്കിയ അറിവ് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സ്വാംശീകരിച്ചിട്ട് അല്ലെങ്കിൽ ഉപഭോഗം ചെയ്തിട്ട് പോവാണ്. അങ്ങനെ നമുക്ക് ഏത് കടയിൽ പോയാലും ആരോ ഉണ്ടാക്കിയ സാധനങ്ങൾ കിട്ടും. അങ്ങനെ ആരോ ഉണ്ടാക്കിയത് ഉപഭോഗം ചെയ്യുന്നവൻ മാത്രമല്ല മനുഷ്യൻ, മറ്റുള്ളവർക്ക് വേണ്ടി ചിലത് ഉൽപ്പാദിപ്പിക്കുകയും കൂടി ചെയ്യുന്നവനാണ് എന്നത് അറിവിനെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രമാണ്.
പക്ഷെ നമ്മുടെ വിദ്യാലയങ്ങളിൽ അറിവ് ഉപഭോഗം ചെയ്യുക മാത്രമാണ്. നമ്മളിങ്ങനെ ഇവിടെ വന്ന് വാങ്ങി കൊണ്ടുപോകുന്നു. നമ്മൾ ഇനി എന്തെങ്കിലും സംഭാവന ചെയ്യുന്നുണ്ടോ? എത്രയോ മുൻകാലങ്ങളിൽ ഉണ്ടാക്കിയ ആളുകൾ സംഭാവന ചെയ്തതാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി നമുക്ക് പിറകെ വരുന്നവർക്ക് വേണ്ടി നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലും സംഭാവന ചെയ്യുന്നുണ്ടോ എന്നത് പഠിക്കുന്ന ആളുകളൊക്കെയും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ മറ്റാരൊക്കെയോ നട്ട് നനച്ചുണ്ടാക്കിയ മാവിന്റെ മാങ്ങ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവും, ചക്ക ഉപയോഗിക്കുന്നുണ്ടാവും. അതൊക്കെ ആരോ ചെയ്താണ്. നമ്മളായിട്ടൊരു മാവിൻ തൈ നടുന്നുണ്ടോ? നമ്മളായിട്ട് ഒരു മറ്റെന്തെങ്കിലും ഒന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കണം. ഇത് കൃഷിയുടെ കാര്യത്തിൽ മാത്രമല്ല, അറിവിന്റെ ലോകത്തുണ്ട്. അറിവിന്റെ രംഗത്ത് നിങ്ങൾ എന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കുന്നു, നിങ്ങൾ എന്ത് സംഭാവന ചെയ്യുന്നു? അങ്ങനെ സ്വയം സംഭാവന ചെയ്യാൻ നമ്മുടെ ആളുകൾ പ്രാപ്തരാകുന്നില്ലെങ്കിൽ വിദ്യാഭ്യാസം എന്നുള്ളത് കേവലം നമ്മളിലേക്ക് ചുരുങ്ങും. കാരണം നമ്മളിപ്പോൾ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് വിശപ്പ് മാറി, അത് നമ്മുടെ കാര്യം. അങ്ങനെ നമ്മളിലേക്ക് മാത്രം ചുരുങ്ങരുത്, അതിനപ്പുറത്തേക്ക് വികസിക്കണം. അറിവിന്റെ ഉൽപാദകരായി കൂടി ആളുകൾ മാറണം എന്നത് വിദ്യാഭ്യാസത്തിന്റെ ഒരു വലിയ നിരീക്ഷണം. അപ്പോ അതിനെന്താണ് മാർഗം? അതിന് മനുഷ്യൻ അറിവുള്ള ഒരു ജീവി മാത്രമല്ല. അറിവ് വാസ്തവത്തിൽ എല്ലാ ജീവികൾക്കും ഉണ്ട്. ഏത് കോഴിക്കും കാക്കയ്ക്കും അതിന്റെ ഭക്ഷണം ഏതാണെന്നറിയാം, അതിന്റെ കൂട് ഏതാണെന്നറിയാം, അതിന്റെ ശത്രു ആരാണെന്നറിയാം. ഇങ്ങനെ ജീവിച്ചു പോകാനുള്ള മിനിമം അറിവ് എല്ലാ ജന്തുവിനുണ്ട്. അതുകൊണ്ടാണ് പക്ഷികൾ അവരുടെ കൂടിൽ തന്നെ പോയിട്ട് ചേക്കേറും, പാമ്പ് അതിന് പരിചയമുള്ള മാളങ്ങളിൽ തന്നെ പോയിട്ട് ഒളിക്കും. ഇങ്ങനെ എല്ലാ ജീവികൾക്കും അവർക്കൊരു ജീവിക്കാനുള്ള അറിവ്, വലിയ വലിയ കാര്യം അവർക്ക് ആവശ്യമില്ലല്ലോ, ഉണ്ട്. ഇത്ര അറിവേ മനുഷ്യനും ഉള്ളുവെങ്കിൽ പിന്നെ മനുഷ്യനും സാധാരണ ജീവജാലങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? മനുഷ്യൻ അറിവിന്റെയും അപ്പുറത്തേക്ക് പോകുന്ന ഒരു ജീവിവർഗം. നമ്മൾ അറിവിൽ മാത്രം നിൽക്കില്ല, അറിവിന്റെയും അപ്പുറത്തേക്ക് പോകും. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ അറിവിന്റെ ഉൽപാദനം നടക്കുന്നത്. അറിവിന്റെ അപ്പുറത്തേക്ക് പോകും. അറിവിന്റെയും അപ്പുറത്തേക്ക് പോകാൻ മനുഷ്യനെ സഹായിക്കുന്ന ഒന്ന് അവന്റെ ഭാവനയാണ് എന്നാണ്, ഇമേജിനേഷൻ. അറിവ് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഇൻഫർമേഷൻ എന്ന് പറയും, നോളജ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ എന്ന് പറയും. ഇൻഫർമേഷൻ മാത്രമല്ല, ഇമേജിനേഷനും ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമുണ്ട്. ഇൻഫർമേഷൻ കൊണ്ടയാൾ അറിവ് നേടും, ഇമേജിനേഷൻ കൊണ്ടയാൾ അറിവിന്റെ അപ്പുറത്തേക്ക് പറന്നു പോകും. ഇമേജിനേഷൻ ഒരു അദൃശ്യമായ വാഹനമാണ് എന്ന് സങ്കല്പിച്ചാൽ നമ്മൾ അറിവിന്റെ ലോകത്ത് നിന്ന് മറ്റ് അറിവുകളുടെ ലോകത്തേക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതിനാണ് വിദ്യാർത്ഥികളെ ഇമേജിനേഷൻ ഉള്ളവരാക്കുക, ഭാവനാശാലികളാക്കുക എന്ന് പറയുന്നത്. ഭാവനയുടെ ഏറ്റവും വലിയ ഒരു ലോകമാണ് കലയും സാഹിത്യവും. കാരണം കലയും സാഹിത്യവും ഒക്കെ ആളുകൾ ഉണ്ടാക്കുന്നത് ഭാവന ഇങ്ങനെ നുരഞ്ഞു പതഞ്ഞു ഒഴുകിയിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ കലയുടെയും സാഹിത്യത്തിന്റെയും ലോകത്തേക്ക് പതുക്കെ ഒന്ന് ഇറക്കി വിട്ടാൽ അവരുടെ ഭാവനയാണ് പൂത്തുലയുക. ഈ ഭാവന പൂത്തുലയുന്നത് കവിത എഴുതാനോ പാട്ടുപാടാനോ മാത്രമല്ല, അവന് ജീവിതത്തിന്റെ മറുകരകളിലേക്ക് സഞ്ചരിക്കാനുള്ള അദൃശ്യമായ ഒരു വാഹനം ഒരുക്കി കൊടുക്കലും കൂടെയാണ്. ഈ സഞ്ചാരമാണ് മനുഷ്യനെ അറിവിന്റെ അപ്പുറത്തേക്ക് എത്തിച്ചിട്ടുള്ളതും അതാണ്, ഇനി എത്തിക്കുന്നതും അതാണ്. അങ്ങനെയാണ് നമ്മൾ മനുഷ്യൻ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിട്ട് എന്തെല്ലാം അറിവ് നേടുന്നു. അസാധാരണമായ അറിവുണ്ടല്ലോ. അപ്പൊ ആത്മീയതയിലേക്ക് കടന്നാൽ നമ്മൾ അസാധാരണമായ സ്വർഗ നരകങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ബോധ്യമുണ്ട്. അത്തരത്തിലുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിൽ ഈ മനുഷ്യന്റെ ഇമേജിനേഷൻ എന്ന പവർ വളരെ പ്രധാനമാണ്. അതിന് കലയും സാഹിത്യവുമായിട്ട് നമ്മുടെ കുട്ടികൾ ഇടപഴകിക്കൊണ്ടിരിക്കണം. അതിനാണ് വാസ്തവത്തിൽ നമ്മുടെ വിദ്യാഭ്യാസത്തെ ഇങ്ങനെ ഒരു സൃഷ്ടിപരമായ, കുട്ടികൾ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒന്നായിട്ട് നമ്മുടെ അറിവിന്റെ മണ്ഡലത്തെ മാറ്റിയെടുക്കാനാണ് അവരെ സാഹിത്യത്തിന്റെയും കലയുടെയും രംഗത്തേക്ക് ആനയിക്കുന്നത്. കാരണം ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ ഭാവന ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ തോമസ് ആൽവ എഡിസൺ എന്നൊരു ശാസ്ത്രജ്ഞൻ ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം ഏതാണ്ട് 1000-ലധികം കണ്ടുപിടുത്തം നടത്തിയ വലിയ പ്രതിഭാശാലിയാണ്. തോമസ് ആൽവ എഡിസൺ ഒരു ദിവസം ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അയാളുടെ ആ കാലത്ത് അന്ന് ഫോൺ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഒരു സൂചി അദ്ദേഹത്തിന്റെ കയ്യിൽ ഇങ്ങനെ ഉരസുന്നുണ്ട്. അപ്പൊ നമ്മളാണെങ്കിൽ ആ സൂചിയും തട്ടിക്കളഞ്ഞിട്ട് സംസാരിക്കും. പക്ഷേ അയാളൊരു മഹാപ്രതിഭാശാലിയാണല്ലോ. അതുകൊണ്ട് എഡിസൺ ശ്രദ്ധിച്ചു. ശ്രദ്ധയിൽ നിന്നാണല്ലോ അറിവുണ്ടാകുന്നത്. ശ്രദ്ധിച്ചിട്ട് സംസാരിക്കുമ്പോൾ സൂചി ഇങ്ങനെ ഉരസുന്നു. സംസാരം നിർത്തിയാൽ സൂചി നിന്നു. സംസാരം തുടങ്ങിയാൽ സൂചി പിന്നെയും ഈ പണി തുടങ്ങും. സംസാരം നിർത്തിയാൽ സൂചി പണി നിർത്തി. വേണമെങ്കിൽ എഡിസണ് ആ അറിവ് നേടിയിട്ട് നിർത്താമായിരുന്നു. അതൊരറിവാണ്. സംസാരിക്കുമ്പോൾ സൂചി ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും, സംസാരം നിർത്തിയാൽ സൂചി നിൽക്കും. ഇതൊരറിവാണ്. ഈ അറിവിൽ വേണമെങ്കിൽ എഡിസണ് അവസാനിപ്പിക്കാം. പക്ഷെ എഡിസൺ എന്ത് ചെയ്യുന്നറിയോ? അവിടുന്ന് പിന്നെ അയാൾ ഇമേജിനേഷനിലേക്ക് കടക്കുകയാണ്. ഒരർത്ഥം പറഞ്ഞാൽ വളരെ ഭ്രാന്തമായൊരു ഭാവനയിലേക്ക് കടക്കുകയാണ്. എഡിസൺ അവിടെ നിന്നിട്ട് ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് ആലോചിച്ചത്, ഇങ്ങനെ സംസാരിക്കുമ്പോൾ സൂചി ഇളകുകയും സംസാരം നിർത്തിയാൽ സൂചി നിൽക്കുകയും ചെയ്യുമെങ്കിൽ സംസാരം കൊണ്ട്, ശബ്ദം കൊണ്ടാണല്ലോ ഈ സൂചി ഇളകുന്നത്. അപ്പൊ സംസാരിക്കുമ്പോൾ ഒരു സൂചിയെ ഇങ്ങനെ ഇളക്കിയിട്ട് ഒരു മെഴുക് ഫലകത്തിലൂടെ ഇങ്ങനെ കൊണ്ടുപോയാൽ അതേ വരയിലൂടെ സൂചി ഇങ്ങോട്ട് കറക്കിയാൽ സംസാരം തിരിച്ചു വരൂ. ഇതായിരുന്നു ഭാവന. ഇതൊരു ഭാവനയാണ്. ലോകത്തിൽ അന്നേ വരെ മനുഷ്യനത് ചെയ്തിട്ടില്ല. ഒരു പറക്ക് ഭ്രാന്തൻ ഭാവനയാണ്. കാരണം ഒരു മെഴുക് തട്ടിൽ ഈ സൂചി ഇങ്ങനെ പോകുമ്പോൾ ഒരു വര ഉണ്ടാവുമല്ലോ, ആ വരയിൽ കൂടി തിരിച്ചിങ്ങോട്ടും കറക്കിയാൽ ശബ്ദം വരുമെന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ അത് ഭാവനയാണ്. ആ ഭാവനയിൽ നിന്നാണ് മനുഷ്യന്റെ ശബ്ദം രേഖപ്പെടുത്തി വെക്കാനുള്ള ഗ്രാമഫോൺ റെക്കോർഡ് എഡിസൺ കണ്ടുപിടിക്കുന്നത്. പിന്നെ നിരവധി കാലം നമ്മുടെ ആളുകളുടെ പാട്ടും സംഗീതവും പ്രസംഗവും ഒക്കെ ശേഖരിച്ചു വെച്ചിരുന്നത് ഗ്രാമഫോണിലാണ്. ഇപ്പൊ അത് പോയി, ഇപ്പൊ നമ്മൾ ഡിജിറ്റൽ ആയിട്ടുള്ള റെക്കോർഡിംഗ് വന്നു. പക്ഷെ നിരവധി നൂറ്റാണ്ടുകൾ മനുഷ്യന്റെ ശബ്ദം രേഖപ്പെടുത്തി വെച്ചത് എഡിസനെ കണ്ടുപിടിച്ച ഗ്രാമഫോൺ റെക്കോർഡിൽ. ഇത് എവിടുന്നാ വരുന്നത്? ഒരു ചെറിയ സൂചിയുടെ ചലനത്തിൽ നിന്ന് ഒരു വലിയ ഭാവനയിലേക്ക് കടന്നപ്പോഴാണ്. ഇത് എഡിസന്റെ മാത്രമല്ല കേട്ടോ, ലോകത്തിലുള്ള എല്ലാ സാഹിത്യം, കല, സാമൂഹ്യ പരിഷ്കരണം എല്ലാറ്റിലും, ശാസ്ത്രത്തിൽ മാത്രമൊന്നുമല്ല, കണ്ടുപിടുത്തം ശാസ്ത്രത്തിൽ മാത്രമൊന്നുമല്ലല്ലോ, ചരിത്രത്തിലുണ്ടല്ലോ. പുതിയ ലോകം നമ്മൾ കണ്ടെത്തുകയാണ്, അതൊരു കണ്ടുപിടുത്താണ്. അങ്ങനെ ഒക്കെയുള്ള രംഗത്ത് ഈ അറിവ് പ്ലസ് ഭാവന എന്നതാണ് മനുഷ്യനെ ഇങ്ങനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭാവനാശാലികളാവുക എന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പൊ അതിനെന്താണ്, അപ്പൊ നമ്മളിങ്ങനെ പ്രസംഗ മത്സരം അല്ലെങ്കിൽ മറ്റ് സാഹിത്യ കലാ മത്സരങ്ങൾ ഇതിലൊക്കെ വരുമ്പോൾ നമ്മൾ ഇമേജിൻ ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ മനുഷ്യനിങ്ങനെ സൗന്ദര്യം സൃഷ്ടിക്കുകയും സൗന്ദര്യം ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വിഭാഗം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് വാക്കുകൾ ഇങ്ങനെ ആകർഷകമായിട്ട് ക്രമീകരിച്ചാൽ ഏതിന്റെയും സൗന്ദര്യം ഉണ്ടാകുന്നതിന്റെ ക്രമീകരണ ഭംഗിയാണെന്ന് പറയും, അറേഞ്ച്മെന്റ്, സംവിധാന ഭംഗി എന്ന് പറയും. വാക്കുകൾ ഭംഗിയായിട്ട് ക്രമീകരിച്ചാൽ അതിന് ഒരു സൗന്ദര്യമുണ്ട്. അതുകൊണ്ടാണ് ചില ആളുകൾ എഴുതിയത് വായിക്കുമ്പോൾ നമുക്ക് നല്ല രസം തോന്നും, ചില ആളുകളുടെ സംസാരം കേൾക്കുമ്പോൾ രസം തോന്നും. കാരണം അവർ വാക്കുകളെ ക്രമീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു പ്രത്യേക വാക്ക്, ഏത് വാക്കാണ് അവിടെ ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണത് താളഭംഗിയുള്ളൊരു വാചകമായി തീരുക എന്ന് ആലോചിച്ചിട്ട് ദിവസങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട് എന്ന് വലിയ എഴുത്തുകാരനായിട്ടുള്ള ടി പത്മനാഭൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു സ്ഥലത്ത് താളമുണ്ട്, ഈ വാക്കുകൾക്കൊരു താളമുണ്ട്. എല്ലാ കലയുടെയും അടിസ്ഥാനം താളമാണല്ലോ. സംസാരത്തിനൊരു താളമുണ്ട്, ഭാഷയ്ക്കൊരു താളമുണ്ട്. അബ്രഹാം ലിങ്കൺ, ഇപ്പൊ ഇവിടെ പ്രിൻസിപ്പൾ 10 മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാനതും ആലോചിക്കണ്ടായി. കാരണം നമ്മളൊന്നും അബ്രഹാം ലിങ്കന്മാരല്ലാത്തത് കൊണ്ട് നമുക്ക് എത്ര നേരം പറഞ്ഞാലും നമ്മൾ പറഞ്ഞത് മനസ്സിലുള്ളതൊക്കെ പറയാൻ പറ്റില്ല. അബ്രഹാം ലിങ്കന്റെ ലോകപ്രസിദ്ധമായ ഒരു പ്രസംഗത്തിന് സമയം 2.5 മിനിറ്റാണ്. അബ്രഹാം ലിങ്കന്റെ ഗെറ്റിസ്ബർഗ് പ്രസംഗമുണ്ട്. അന്ന് അമേരിക്കൻ പ്രസിഡന്റാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ അദ്ദേഹം വളരെ കുറച്ചേ സംസാരിക്കുള്ളൂ എന്ന് ആളുകൾക്കറിയാം. അതുകൊണ്ട് കുറച്ച് നേരം പ്രസംഗിക്കാൻ വേണ്ടി വേറൊരാളെ ഏർപ്പാട് ചെയ്തു. അയാൾ 2 മണിക്കൂർ പ്രസംഗിച്ച് അരങ്ങ് തകർത്തിട്ട് പിന്നെയാണ് അബ്രഹാം ലിങ്കൺ പ്രസംഗിക്കുന്നത്. പക്ഷേ ഇയാൾ 2.5 മിനിറ്റ് കൊണ്ട് പ്രസംഗം അവസാനിപ്പിച്ചു. പ്രസിഡന്റിന്റെ ക്യാമറാമാൻ ക്യാമറ ശരിയാക്കിയപ്പോഴേക്ക് അത് പ്രസംഗം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അതിന്റെ ഫോട്ടോഗ്രാഫി ഇല്ല, അന്ന് വീഡിയോഗ്രാഫി ഇല്ല, ഗ്രാമഫോൺ റെക്കോർഡും കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് അതിന്റെ ശബ്ദരേഖയൊന്നുമില്ല. പക്ഷേ എഡിസൺ ഈ അബ്രഹാം ലിങ്കൺ പ്രസംഗിക്കാൻ പോണതിന് മുമ്പ് 3-4 കടലാസിൽ ഈ പ്രസംഗം എഴുതി നോക്കിയിരുന്നു. അബ്രഹാം ലിങ്കൺ അങ്ങനെ ശീലം ഉണ്ടായിരുന്നു അത്രേ. പ്രസംഗിക്കാൻ പോകുമ്പോൾ നമ്മളെന്ന മാതിരി വെറുതെ അങ്ങോട്ട് പറയല്ല, എഴുതി നോക്കും. അങ്ങനെ 4-5 കടലാസ് അത് എഴുതി വെച്ചത് ഓഫീസ് റൂമിലുണ്ടായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ സെക്രട്ടറിമാർക്ക് കിട്ടിയിട്ടാണ് അബ്രഹാം ലിങ്കൺ അന്ന് പ്രസംഗിച്ചത് എന്താണ് എന്ന് ഇപ്പൊ നമുക്ക് ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. അത് കിട്ടാൻ കാരണം അബ്രഹാം ലിങ്കൺ അന്ന് ഓഫീസിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളതുകൊണ്ടാണ്. 2.5 മിനിറ്റേ ഉള്ളൂ. അപ്പൊ ഞാനിത് പറയാൻ കാരണം സമയം അല്ല പ്രശ്നം, അത് പറയാനല്ല. പക്ഷെ അതില് ഈ വാക്കുകളുടെ താളഭംഗി എന്നതിന്റെ ഉദാഹരണത്തിനാണ് ഞാൻ അബ്രഹാം ലിങ്കന്റെ പ്രസംഗത്തിലേക്ക് കടന്നത്. അബ്രഹാം ലിങ്കൺ അതിൽ പറഞ്ഞ ഒരു വാചകമാണ് ഇന്ന് ലോകത്തിലെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയൊരു ആപ്തവാക്യം. അതാണ്. എന്താ പറഞ്ഞതെന്നറിയോ? The government of the government of the people by the people for the people. American ഗവൺമെന്റിനെ കുറിച്ചാണ് പറഞ്ഞത്. The government of the people by the people from the people. ജനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ്.
ജനാധിപത്യം എന്നാൽ എന്താണ് എന്നുള്ളതിന് ഇതിനേക്കാൾ വലിയ ഒരു വാചകം ഇനി എഴുതി വെക്കാനില്ല. Of the people, by the people, from the people. ഇത് വിശദീകരിച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് 2 മണിക്കൂർ പ്രസംഗിക്കാം. എന്താണ് ജനാധിപത്യം എന്ന് പറഞ്ഞിട്ട് 2 മണിക്കൂർ പ്രസംഗിക്കാനുള്ള വക ഈ വാചകത്തിലുണ്ട്. പക്ഷെ അബ്രഹാം ലിങ്കൻ വിശദീകരിക്കാൻ നിന്നില്ല. ഈ വാചകം ഈ 3 വാക്യങ്ങളിൽ ഒതുക്കി. ആ വാക്യങ്ങളുടെ താളമാണ് ഞാനിവിടെ ഉദാഹരണമായിട്ട് പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അബ്രഹാം ലിങ്കൻ ലോകത്തിലെ മഹാന. ഈ പ്രസംഗത്തിന്റെ 150-ാം വാർഷികം 2013 ആഘോഷിക്കണ്ടായിട്ടു. ലോകം മുഴുവൻ ആഘോഷിച്ചു. പ്രസംഗത്തിന്റെ 150-ാം വാർഷികം ആഘോഷിക്കണ്ടായി. കാരണം അത്ര ഗംഭീരമാണെന്നാണ്. അപ്പൊ അതില് ഈ വാക്കുകളുടെ താളമാണ് of the people, by the people, from the people. ഒരു ചെറിയ കുട്ടികളുടെ പാട്ട് പാടുന്നത് പോലെയാണ് താളാത്മകമായിട്ട് വാക്കുകൾ ഉപയോഗിക്കുകയാണ്. ഇത് എഴുത്തുകാരുണ്ട്. ബഷീറിന്റെ ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ബഷീറിന്റെ ഏത് കൃതിയിലും, ബഷീറിന് മാത്രമല്ല മഹാന്മാരായ എഴുത്തുകാരുടെ ഒക്കെ കൃതികളിൽ അവർ വലിയ വലിയ സാഹിത്യ ഭംഗിയുള്ള കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഉപയോഗിക്കുന്ന വാക്കുകൾ താളനിബന്ധമായിരിക്കും, താളനിബന്ധമായിരിക്കും. ഈ താളാത്മകതയാണ് ഭാഷയുടെ സൗന്ദര്യം. ഇപ്പൊ ഖുർആനിലൊക്കെ ഇങ്ങനത്തെ നിരവധി കാണുമല്ലോ. ഉൽഫു അല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ്, അതിന്റെ ഒക്കെ അവസാനത്തിൽ വരുന്ന ഒരു താളഭംഗിയുണ്ട്. ഈ താളഭംഗി ഭാഷയുടെ സൗന്ദര്യം. അങ്ങനെ താളത്തിലേക്കാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും. ഈ പ്രപഞ്ചം തന്നെ ഒരു താളത്തിലാണ് എന്നൊക്കെ പറയുള്ളൂ. മനുഷ്യ ശരീരം ഹൃദയത്തിന്റെ താളത്തിലാണ് എന്നൊക്കെ പറയാം. അങ്ങനെ അതാണ് സംഗീതത്തെ പറ്റി പന്തല്ലൂർ ഇവിടെ പറഞ്ഞത്. താളം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന ശബ്ദങ്ങളെ താളാത്മകമായിട്ട് നമ്മൾ വിന്യസിക്കുമ്പോഴാണ് സംഗീതമുണ്ടാകുന്നത്. ഭാഷയെ താളാത്മകമായിട്ട് ക്രമീകരിക്കുമ്പോഴാണ് സാഹിത്യമുണ്ടാകുന്നത്. സംസാരത്തെ താളാത്മകമായിട്ട് ക്രമീകരിക്കുമ്പോഴാണ് നല്ല പ്രഭാഷണങ്ങൾ ഉണ്ടാകുന്നത്. വർണ്ണങ്ങളെ താളാത്മകമായിട്ട് സന്നിവേശിപ്പിക്കുമ്പോഴാണ് ചിത്രങ്ങൾ ഉണ്ടാകുന്നത്. താളമാണ് കലയുടെ അടിസ്ഥാനം എന്നുള്ളത് കൊണ്ട് എങ്ങനെ നമുക്ക് താളനിബന്ധമായിട്ട് താളം തെറ്റാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് താളം തെറ്റാതെ ജീവിച്ചു പോവുക എന്നതും കൂടെ അവസാനം വരും. ജീവിതത്തിനൊരു താളമുണ്ട്. ആ താളം തെറ്റുകയാണ്. ഇപ്പൊ മുസൽമാനോട് 5 നേരം നമസ്കരിക്കാൻ പറയുമ്പോൾ അതിനൊരു താളം കിട്ടും. രാവിലെ എഴുന്നേൽക്കുന്നു, നമസ്കരിക്കുന്നു, ഉച്ചയ്ക്ക് ഇങ്ങനെ അതിനിടയ്ക്ക് അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നു. ഈ ഒരു പകലിനെ മുഴുവൻ താളത്തിലേക്ക് വരും. നിങ്ങൾ കൃത്യമായിട്ടൊരു ചില സമയങ്ങളിൽ ഇത് ചെയ്തു, ആ കൃത്യസമയത്ത് അതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ജീവിതം തന്നെ താളാത്മകമാകേണ്ടതുണ്ട്. ജീവിതത്തിന്റെ താളം തെറ്റിയാൽ നമ്മൾ ആൾക്കാർ പറയല്ലോ, ആകെ താളം തെറ്റി എന്ന് പറഞ്ഞാൽ കഷ്ടത്തിലായി എന്നാണ്. കഷ്ടത്തിലാകാതിരിക്കണമെങ്കിൽ ജീവിതത്തിന്റെ താളം സൂക്ഷിക്കുക. നമ്മുടെ സാഹിത്യവും കലയും ഉണ്ടാകണമെങ്കിൽ വാക്കുകളുടെ, ശബ്ദങ്ങളുടെ, അക്ഷരങ്ങളുടെ, വർണ്ണങ്ങളുടെ, ചലനങ്ങളുടെ താളം സൂക്ഷിക്കുക. അപ്പോ നമുക്ക് അറിവിൽ നിന്ന് അനശ്വരവും അനന്തവുമായ മറ്റേതോ ലോകത്തേക്ക് പറന്നു പോകാനുള്ള ഭാവനയുടെ വാഹനം കയ്യിൽ വരും. അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ സംരംഭത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.